മലയാള സിനിമയിലെ നമുക്കെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള ഒരു നടിയാണ് മീര വാസുദേവൻ. അവരുടെ ജീവിതത്തിൽ അവർ 3 വിവാഹം കഴിച്ചിട്ടുണ്ട് ഇപ്പം. അതിൽ രണ്ടും വിവാഹം മോചിതയായതിനു ശേഷം മൂന്നാമത്തെ വിവാഹവും ഇപ്പോൾ അതും ഡിവോഴ്സ് ആയിരിക്കുകയാണെന്ന് കേട്ടപ്പോൾ ശരിക്കും പറഞ്ഞാണല്ലോ ഒരു വല്ലാത്ത ദുഃഖം തോന്നുകയാണ്. കാരണം എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു എന്ന് ചോദിക്കേണ്ട ഒരു സമയമായിരിക്കുന്നു. അവർക്ക് നല്ലൊരു ജീവിത പങ്കാളിയെ കിട്ടി എന്ന് പറഞ്ഞ് എല്ലാവരും സന്തോഷിച്ച നിമിഷമായിരുന്നു. അതായത് അവർ അഭിനയിച്ചുകൊണ്ടിരുന്ന കുടുംബവിളക്ക് എന്ന സീരിയലിന്റെ സെറ്റിൽ വെച്ചാണ്, അതായത് അതിന്റെ ക്യാമറാമാനായ വിപിനുമായിട്ട് പരിചയപ്പെട്ടതും അങ്ങനെ അവർ പിന്നിൽ പ്രണയത്തിലാകുന്നതും പിന്നീട് അത് വിവാഹത്തിൽ ചെന്ന് അവസാനിക്കുകയുമായിരുന്നു. ഇപ്പോൾ അവർ തമ്മിലുള്ള ബന്ധം വേർപെടുത്തി എന്ന് കേൾക്കുമ്പോൾ ശരിക്കും നമ്മൾ പ്രേക്ഷകർക്ക് വളരെയധികം ഒരു വിഷമം എനിക്ക് തോന്നി കേട്ടോ. പെട്ടെന്ന് ഞാനത് കണ്ടപ്പോഴേക്കും ഞാൻ സ്റ്റക്കായിപ്പോയി. കാരണം അവരുടെ ജീവിതത്തിൽ അവർ അത്രയും ആശിച്ചും മോഹിച്ചും ഒരാളെ കൂട്ടിക്കൊണ്ട് വന്ന് അത് ഒരു വർഷം ആകുന്നതിന് മുമ്പ് തന്നെ ആ വിവാഹബന്ധം അവസാനിപ്പിക്കുകയാണ് ഉണ്ടാകുന്നത്. ശരിക്കും പറഞ്ഞാൽ അവരുടെ ഉള്ളിലുള്ള അവരുടെ പേഴ്സണൽ കാര്യങ്ങളാണ്. എങ്കിലും നമുക്ക് അവരോടുള്ള സ്നേഹത്തിന്റെ പുറത്ത് നമ്മളൊക്കെ തിരക്കും, എന്താണ് കാര്യം അല്ലേ, എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് നമ്മൾ തിരക്കാറുണ്ട്. ആദ്യത്തെ കല്യാണം എല്ലാവരുടെയും ഫസ്റ്റൊക്കെ ഡിവോഴ്സ് ആകാൻ സാധ്യതയുണ്ട്. സെക്കൻഡും ചില ആൾക്കാർക്ക് ഡിവോഴ്സ് ആകാറുണ്ട്. എന്നാൽ തേർഡെങ്കിലും അത് ഒത്തു ഒരുമിച്ച് അവർ പോയി, അവർക്ക് ഒരു കൂട്ടായി, ഒരു പങ്കാളിയായി, കാര്യങ്ങൾ ഷെയർ ചെയ്യാനായി, അവരുടെ ജീവിതത്തിലെ വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ പ്രതിസന്ധികളും വരുമ്പോൾ നമുക്കൊരാളുണ്ട് പറയാൻ എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. ഒറ്റപ്പെടുമ്പോൾ ഉള്ള വേദന അതവർ സ്വയം സഹിക്കും. അതുകൊണ്ടായിരിക്കും അവർ പറയുന്നത്, അതായത് വിവാഹബന്ധം വേർപെടുത്തിയതിന് ശേഷം അവർ പറയുന്ന ഒരു വാക്ക് ഇങ്ങനെയാണ്, അതായത് ഇപ്പോൾ ഞാൻ പോകുന്നത് വളരെ മനോഹരമായിട്ടുള്ളതും സമാധാനം നിറഞ്ഞതുമായ ഒരു ഘട്ടത്തിലൂടെയാണെന്നാണ് അവർ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചേക്കുന്നത്. 2025 ഓഗസ്റ്റ് മുതൽ മീര വാസുദേവൻ സിംഗിളായിട്ട് ജീവിക്കുകയായിരുന്നു. അതായത് ഓഗസ്റ്റ് മാസം തൊട്ട് ഇവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വേർപെട്ട് കഴിഞ്ഞെന്നാണ്, വേർപെടുത്തി തന്നെയാണ് ഇവർ മുന്നോട്ട് പോയത്. രണ്ടുപേരും രണ്ട് സ്ഥലത്തായിട്ട് ജീവിക്കുകയായിരുന്നു. അപ്പോൾ അവർ ഇത്ര ആ ആദ്യത്തെ, അതായത് ഏകദേശം ഓഗസ്റ്റ്, അപ്പോൾ ജൂലൈ വരെ അവർ ജീവിച്ച ആ കാലഘട്ടത്തെക്കുറിച്ച് അവർക്ക് അത്ര മധുരമുള്ള ഓർമ്മകളല്ല എന്ന് തന്നെയാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ സിംഗിളായി കഴിഞ്ഞ ശേഷം അവർ പറയുന്ന കാര്യം എന്താണ്? അവർ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ജീവിതത്തിലെ ഏറ്റവും മനോഹരവും സമാധാനം നിറഞ്ഞതുമായ ഒരു ഘട്ടത്തിലൂടെയാണെന്ന് പറയുമ്പോൾ നമ്മൾ എന്താണ് അർത്ഥമാക്കുന്നത്? വിവാഹം കഴിച്ച ആദ്യ നാളുകൾ കഴിഞ്ഞു, ശരിക്കും ജീവിതത്തിലേക്ക് കടന്നതിന് ശേഷം വളരെ വിഷമകരമായതും പ്രയാസമേറിയതുമായ ഘട്ടങ്ങൾ ഉണ്ടായിരുന്നു അവർക്ക് ഫേസ് ചെയ്യേണ്ടി വന്നെന്നല്ലേ അർത്ഥം? അല്ലെ പിന്നെ ഇപ്പൊ അവരെന്തുകൊണ്ട് അങ്ങനെ എഴുതുന്നു? അതായത് എനിക്ക് തോന്നുന്നത് വിവാഹബന്ധം വേർപെടുത്തിയ നടിമാരൊക്കെ ഇങ്ങനെ പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. അത് അവരുടെ വിവാഹ ബന്ധം, അതായത് വിവാഹം കഴിഞ്ഞ ശേഷം നയിക്കുന്ന ആ ജീവിതം എന്ന് പറയുന്നത് അത് അവർക്കൊട്ടും പ്രഷ്യസ് ആയിട്ടോ അല്ലെ ഈ പറഞ്ഞ പോലെ അഡ്ജസ്റ്റ് ചെയ്തു പോകാൻ പറ്റാത്തതോ അല്ലെ വളരെയധികം പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്നതോ ഒക്കെ ആയ വിഷമങ്ങൾ അവരുടെ മനസ്സിലുള്ളത് കൊണ്ട് മാത്രമല്ലേ അവരൊക്കെ ഇങ്ങനെ എഴുതുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിവാഹം കഴിഞ്ഞതോടുകൂടി ഓരോ വ്യക്തികളും അകപ്പെടുന്നത് വലിയൊരു ട്രാപ്പിൽ പെടുകയാന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. അത് സെലിബ്രിറ്റികളാകാം, അല്ലാത്തവരാകാം, സാധാരണക്കാരാകാം. എന്നാൽ കുറേ ആൾക്കാർക്ക് വളരെ അവരുടെ ഭാഗ്യം കൊണ്ടും ദൈവാനുഗ്രഹം കൊണ്ടും അവർക്കൊക്കെ ഒത്ത് ബ്ലെസ്സിങ് ആയ ലൈഫ് കിട്ടുന്ന ആൾക്കാരും ഉണ്ട്. പക്ഷേ നമ്മൾ കേട്ടിടത്തോളം ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട് വിവാഹബന്ധം വേർപെടുത്തുന്ന ശേഷം ഞാൻ എന്തുമാത്രം സമാധാനത്തോടെയാണ് ജീവിക്കുന്നതെന്ന്. ഒറ്റയ്ക്കുള്ള ആ ജീവിതം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് നമ്മുടെ കാര്യം നോക്കി നമുക്ക് സമാധാനത്തോടെ ഫുഡും കഴിച്ച് നമ്മുടെ ജോലികളും ചെയ്ത് നമുക്ക് സുഖകരമായിട്ട് പോകാം. മീരാ വാസുദേവ് ഒരു അന്യഭാഷ നടിയാണെങ്കിലും തൻ്റെതായ അഭിനയ ശൈലി കൊണ്ട് മലയാളി മനസ്സുകൾ കീഴടക്കിയ നടിയാണ് മീരാ വാസുദേവ്. ബ്ലസ്സി സംവിധാനം ചെയ്ത തന്മാത്രയിൽ മോഹൻലാലിന്റെ നായികയായി മലയാള സിനിമയിൽ അരങ്ങേറിയിരുന്നു. ഈ ചിത്രത്തിലെ അഭിനയത്തിലൂടെ നിരവധി ആരാധകരുടെ മനസ്സ് കീഴടക്കാനും മീര വാസുദേവിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷമാണ് ഈ മീരയും ഈ വിപിനുമായുള്ള വിവാഹം നടന്നത്. മീര വാസുദേവന്റെ രണ്ടാം വിവാഹം നടനായിട്ടുള്ള ജോൺ കൊക്കനുമായിട്ടായിരുന്നു. അതിനകത്ത് ആ ബന്ധത്തിൽ അവർക്ക് ഒരു മകനുണ്ട്. ആ മകന്റെ പേര് അരിഹ എന്നുള്ളതാണ്. പിന്നീട് ആദ്യ രണ്ട് വിവാഹബന്ധവും വേർപിരിഞ്ഞ് സിംഗിൾ മദറായി അവരിങ്ങനെ ജീവിക്കുമായിരുന്നു. അത് ഒന്നും രണ്ടും വിവാഹം കഴിഞ്ഞതിന് ശേഷം മീര വാസുദേവ് തൻ്റെ മകനെ നോക്കി സമാധാനത്തോടെ സുഖകരമായിട്ട് ഇങ്ങനെ ജീവിച്ചു പോരുന്ന സമയത്താണ് നമ്മുടെ വിപിനുമായിട്ട് വീണ്ടും വിവാഹം ചെയ്തത്. ചില ആൾക്കാരുടെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിക്കാറുണ്ട്. അതായത് 1, 2, 3 വിവാഹം കഴിച്ചാലും അത് അവരുടെ എന്തായിരിക്കാം, ചിലപ്പോൾ അവരുടെ പല കാര്യങ്ങൾ കൊണ്ടാകാം, പേഴ്സണൽ കാര്യങ്ങൾ നമുക്കറിയാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ അത് സക്സസ് ആകാതെ പോകുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അത് നടിമാരുടെ മാത്രമല്ല, നമ്മുടെ സാധാരണക്കാരുടെ ജീവിതത്തിലും സംഭവിക്കാറുള്ള കാര്യം തന്നെയാണ്. നമുക്ക് അത്രമാത്രം ഹെക്റ്റിക്കായ ഒരു ലൈഫാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ എന്തിനു കണ്ടിന്യൂ ചെയ്ത് പോകണം അല്ലേ? രണ്ടു കൂട്ടരും സന്തോഷത്തോടെ വേർപിരിയുക തന്നെയാണ് നല്ലത്. ഇപ്പം വിവാഹം കഴിച്ച് മാത്രം ജീവിക്കാം എന്നുള്ള ഗ്യാരണ്ടിയോ അല്ലെ ഇതൊന്നും നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഇല്ല. ഒറ്റയ്ക്ക് നിന്ന് നമുക്ക് നല്ലൊരു വരുമാന മാർഗം ഉണ്ടെങ്കിലും പിന്നെ ഇവർക്കൊരു മകനുണ്ടെന്ന് പറയുന്നു, അപ്പോൾ പിന്നെ ഇവർക്ക് സ്വല്പം ആശ്വാസമുണ്ട്. എന്തായാലും തൻ്റെ ജീവിതത്തിൽ തന്നോട് ചേർത്ത് നിർത്താൻ ഒരു മകനുണ്ട് എന്ന് ഓർക്കുമ്പോൾ ആ മകന് വേണ്ടി തനിക്ക് ജീവിക്കാം എന്ന തോന്നലും അവരിലുണ്ടാകും അല്ലേ? തീർച്ചയായിട്ടും അവർ നല്ലൊരു ലൈഫ് ജീവിതത്തിൽ കൊണ്ടു നടക്കട്ടെ എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. നമുക്ക് ഒരു നടിമാരെയും അല്ലെ സാധാരണക്കാർ വിവാഹം ചെയ്തവർ വിവാഹം ചെയ്ത് ഡൈവോഴ്സ് ചെയ്യുന്നവരും ഒന്നും നമ്മൾ കുറ്റപ്പെടുത്തേണ്ട ആവശ്യമില്ല. കാരണം ഇതൊക്കെ സംഭവിക്കാവുന്ന കാര്യങ്ങളാണ് എല്ലാവരുടെയും ജീവിതത്തിൽ. നമ്മൾ ഒരു വിവാഹബന്ധം വിവാഹം കഴിച്ചു എന്ന് പറഞ്ഞ് ആ ബന്ധത്തിനകത്ത് തന്നെ നിൽക്കണമെന്നൊന്നുമില്ല. കാരണം നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരുപാട് പ്രശ്നങ്ങളിലൂടെയും സ്ട്രഗിൾസിലൂടെയും നമ്മൾ കടന്നു പോകുമ്പോൾ നമുക്ക് സമാധാനം, പീസ് എന്ന് പറഞ്ഞ ഒരു സംഭവം നമുക്കുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ആ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മളെല്ലാവരും ആഗ്രഹിക്കാറുള്ളൂ. അങ്ങനെ പീസും ഒന്നുമില്ലാത്ത പൈസ ഇല്ലെങ്കിൽ നമുക്ക് സമാധാനമുള്ള ഒരു ലൈഫാണെങ്കിൽ നമുക്ക് കൊണ്ടുപോകാം, അല്ലേ? സമാധാനം ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും ഏത് ബന്ധവും അത് എത്രാമത്തെ വിവാഹമാണെന്ന് പറഞ്ഞാലും അത് അവിടെ വെച്ച് അവസാനിപ്പിക്കണം. എന്നിട്ട് നമ്മൾ നമ്മുടേതായ ഒരു നല്ലൊരു പുതിയ ലൈഫ് ഹാപ്പിയായിട്ട് മുന്നോട്ട് പോകണം.